Good morning. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് നമ്മുടെ കുറച്ച് ഫ്രൂട്ട്സ് പ്ലാന്റുകൾ, അത് നടുന്ന രീതികൾ, അതുപോലെ കുറച്ച് ടിപ്സുകൾ, പിന്നെ നമ്മുടെ കൃഷികളൊക്കെ ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരുന്നതായിരിക്കും. ആരും സ്കിപ്പ് ചെയ്യാതെ ഈ വീഡിയോ ഫുള്ളായിട്ട് കാണണം. അപ്പം നിങ്ങൾക്ക് കുറച്ച് ടിപ്സൊക്കെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. കൃഷികളെ ഇഷ്ടപ്പെടുന്നവർക്ക് ഒക്കെ ഇത് പ്രയോജനപ്രദമാകും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇത് കണ്ടില്ലേ നമ്മുടെ വാഴ, ഇവിടെ കുറച്ച് ഏത്തവാഴ ഒക്കെ വെച്ചിട്ടുണ്ട്. അതുപോലെ കപ്പ കണ്ടില്ലേ, കപ്പ, വാഴ, ചേമ്പ്. നമുക്കെല്ലാവർക്കും അറിയുന്ന ആണ് ചേമ്പ്. കണ്ടോ, ഇതാണ് കണ്ണൻ ചേമ്പ് എന്ന് പറയുന്ന ചേമ്പ്. ഇതിൻ്റെ സ്റ്റെമ്മ് കണ്ടോ, ഒരു പർപ്പിൾ കളറിലെ സ്റ്റെമ്മുള്ള ചേമ്പാണിത്. ഇതൊരു വെറൈറ്റിയാണ് കണ്ണൻ ചേമ്പിൻ്റെ ഈ പർപ്പിൾ കളറിലുള്ള തണ്ടുള്ളത്. ഇത് നിങ്ങളുടെയൊക്കെ വീടുകളിലുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇത് സാധാരണ ചേമ്പ് കണ്ടോ, കണ്ണൻ ചേമ്പിൻ്റെ ഈ പച്ച കളറിലെ സ്റ്റെമ്മുള്ളത് ഇതാണ്. ഇപ്പോൾ എല്ലാം കാടൊക്കെ എല്ലാം ഒന്ന് പറിച്ച് ഒന്ന് വെട്ടിക്കൂട്ടിയൊക്കെ മണ്ണൊക്കെ വെട്ടിക്കൂട്ടിയേക്കുവാണേ. നമ്മൾ ഇടയ്ക്കൊക്കെ ഒന്ന് വളമൊക്കെ കൊടുത്തെങ്കിൽ മാത്രമേ നല്ല രീതിയിൽ ഇതിന് കിഴങ്ങൊക്കെ ഉണ്ടാവത്തുള്ളൂ. പിന്നെ നമ്മളിതിനെല്ലാം ജൈവ വളങ്ങളാണ് കൊടുക്കുന്നത്. ഒന്നും കെമിക്കലായിട്ടുള്ള ഒരു ഫെർട്ടിലൈസറും ഇതിനൊന്നും നമ്മൾ ഉപയോഗിക്കാറില്ല. കണ്ടോ വാഴ, ഇതുപോലെ റംബുട്ടാൻ കണ്ടില്ലേ, ഇത്രയൊക്കെയായി. ഇത് നട്ടുപിടിപ്പിച്ചപ്പോൾ ഞാൻ നിങ്ങളെ കാണിച്ചായിരുന്നു. അതുപോലെ ചെറുകിഴങ്ങ് ഇന്നാളി ഞാനൊരു വീഡിയോ ചെയ്തായിരുന്നല്ലോ, കണ്ടോ, അതും ഇത്രയൊക്കെ ആയി. വാഴ, പിന്നെ ഈ വാഴയൊക്കെ നമ്മൾ വെച്ച് ഏത്തവാഴയൊക്കെ വെക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇത് പിന്നെ പെട്ടെന്ന് തന്നെ ചിലപ്പം ഈ നമ്മൾ കൊടുക്കുന്ന വളത്തിൻ്റെ ഇതുകൊണ്ടൊക്കെ ഇതിൻ്റെ ചുവട്ടിൽ തൈകൾ പൊട്ടി വരാം. എന്നാൽ അതിനെ നമ്മൾ വളരാൻ അനുവദിക്കല്ലേ. അങ്ങനെ വളർന്നു വന്നു കഴിഞ്ഞാൽ ഉണ്ടല്ലോ നമ്മുടെ വാഴ ഒരു വലിയ ഇത് വെക്കത്തില്ല. അതിൽ കൊലയൊക്കെ ഉണ്ടാവണമെങ്കിൽ ആ വാഴവിത്ത് നമ്മൾ ചെറുപ്പത്തിലേ അങ്ങ് ചവിട്ടിക്കളയണം. അപ്പോൾ അത് വാഴയൊന്ന് നല്ല രീതിയിൽ ശക്തി പ്രാപിക്കും, നല്ല ഉഷാറായിട്ട് വന്നിട്ട് പിന്നെ നല്ല കൊലയൊക്കെ ഉണ്ടാവും. അല്ലെങ്കിൽ നമ്മൾ ആദ്യമേ അത് വളരുവാണെങ്കിൽ വാഴ ക്ഷീണിച്ചു പോകുമേ. അപ്പോൾ അങ്ങനെ ചെയ്യണം. ചെറുതിലേ ചിലതിനൊക്കെ തൈ പൊട്ടുമേ, ചെറിയ തൈ ഇതിൻ്റെ ചുവട്ടിൽ പൊട്ടും, അതിനെ നമ്മൾ ചവിട്ടിക്കളയണം. അതൊരു ടിപ്സ്. കണ്ടോ, നമ്മൾ ബഡ് പ്ലാവ് വെച്ചിരിക്കുന്ന കണ്ടോ, ഈ ചെറിയ പ്ലാവായിട്ട് നമ്മൾ വെച്ചിരിക്കുകയാണേ. അപ്പം നമ്മളെപ്പോഴും ശ്രദ്ധിക്കണം, നമ്മൾ പ്ലാവൊക്കെ വെക്കുമ്പോൾ അതിൻ്റെ അടിയിൽ നിന്ന് മുള വല്ലതും പൊട്ടുന്നുണ്ടോ. അങ്ങനെ പൊട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അത് സാധാരണ പ്ലാവായിരിക്കും നമ്മൾ ഉദ്ദേശിക്കുന്ന ആ ബഡിൻ്റെ ആ ഒരു ഫലം ഉണ്ടാവത്തില്ല. അല്ലാതെ അതിൻ്റെ ചുവട്ടിൽ നിന്ന് ചെറിയ നാമ്പുകളൊക്കെ വരുമേ. ഇതിപ്പം ഇതിൽ നിന്ന് തന്നെയാണ് വന്നിരിക്കുന്നത്, അതുകൊണ്ട് കുഴപ്പമില്ല. അതിൻ്റെ അടിയിൽ നിന്ന് ബഡിൻ്റെ ഈ അടിയിൽ നിന്ന് വന്നിട്ടുണ്ടെങ്കിൽ അതിനെ നമ്മൾ അടർത്തി മാറ്റണം. കണ്ടോ, ഇത് വിയറ്റ്നാം എർലിയുടെ പ്ലാവാണേ. പിന്നെ കപ്പ നമ്മൾ നട്ടുപിടിപ്പിക്കുമ്പം നമ്മളിങ്ങനെ കപ്പ വളർന്ന് വന്നു കഴിയുമ്പോൾ അതിന് 3-4 തണ്ടുകൾ ഇതിൻ്റെ ചുവട്ടിൽ നിന്ന് വരുമേ. അപ്പോൾ അതിനെ എന്ത് ചെയ്യണമെന്ന് അറിയാം, രണ്ടെണ്ണം നിർത്തിയിട്ട് നമ്മൾ ബാക്കിയെല്ലാം കളയണം. നല്ല സ്ട്രോങ് ആയിട്ടുള്ള രണ്ടെണ്ണം നമ്മൾ നിർത്തണം, ബാക്കിയെല്ലാം നമ്മൾ അടർത്തി കളയണം. അല്ലെങ്കിൽ അത് കപ്പയ്ക്ക് ക്ഷീണം. പിന്നെ ഈ രണ്ടെണ്ണം ഉണ്ടെങ്കിലുള്ള ഗുണം എന്നാണെന്നറിയാം, കാറ്റൊക്കെ അടിക്കുമ്പം നല്ല രീതിയിൽ അതിനെ നിർത്തും. അല്ലെങ്കിൽ അത് മറിഞ്ഞു, ഒരെണ്ണം ഉള്ളെങ്കിൽ അത് പെട്ടെന്ന് കപ്പ മറിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ രണ്ടെണ്ണം രണ്ട് വശത്തായിട്ട് രണ്ട് നല്ല സ്ട്രോങ് ആയിട്ടുള്ള ശിഖരങ്ങളെ നിർത്തിയിട്ട് ബാക്കിയെല്ലാം അടർത്തി കളയണം. ഇപ്പോൾ ഇവിടുന്ന് ഒരു 3-4 എണ്ണമൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇതിനെ നമ്മൾ രണ്ടെണ്ണം നിർത്തുക. പിന്നെ ഇതുപോലെ നമ്മൾ മണ്ണ് നല്ലപോലെ വളമൊക്കെ ഇട്ട് കൊടുത്തിട്ട് മണ്ണ് ചുവട്ടിലിട്ട് കൊടുക്കണേ. അപ്പോൾ അത് സ്ട്രോങ് ആയിട്ട് നമ്മുടെ ഈ കാറ്റിലൊക്കെ ഒന്നും പെടന്നു പോകാതിരിക്കും. പിന്നെ നമുക്ക് സൈഡിലൊക്കെ ഇതുപോലെ തേക്ക് വെച്ച് കൊടുക്കാം. ഇപ്പം നല്ല ബർമൻ തേക്ക്, ബർമയുടെ തേക്ക് നമുക്ക് നാട്ടിലൊക്കെ കിട്ടും. കണ്ടോ, അതാണ് ഇവിടെ വെച്ചിരിക്കുന്നത്. അത് നമുക്ക് നല്ല രീതിയിൽ അടിവളം കൊടുത്തിട്ട് വേണം വയ്ക്കാനേ. അപ്പം നമ്മൾ നല്ല രീതിയിലൊക്കെ നോക്കുവാണെങ്കിൽ 15, 16, 17 അങ്ങനെയുള്ള വർഷങ്ങൾ, 20 വർഷത്തിനിടയ്ക്ക് എന്തായാലും നമുക്ക് തടിയായി കിട്ടുന്നതാണേ. നമുക്കൊരു ആദായം കിട്ടാൻ നമുക്ക് പിന്നെ ഇതുപോലുള്ള തേക്കിൻ്റെ തൈകൾ വെച്ച് കൊടുക്കുക. ഇവിടെ കണ്ടോ, ഒരു പേരയും ഒരു ആത്തയും കൂടെയാണ്. നമ്മുടെ നാടൻ ആത്തയും രണ്ടും കൂടെ ഒരുമിച്ചാണ് വളർന്നു വന്നത്. നമ്മളതിനെ അടർത്തി മാറ്റിയില്ല, ഇത് രണ്ടും കൂടെ തന്നെ ചേർന്ന് നിൽക്കുവാണേ. ഒരു പേരയും നാടൻ ആത്തയും കണ്ടോ. ഇപ്പം നാടൻ ആത്തയൊന്നും കാണാനില്ല, അപ്പോൾ അത് നിൽക്കട്ടെന്ന് വിചാരിച്ചു. അത് രണ്ടും കൂടെ ഒരുമിച്ചാണ് വളർന്നു വരുന്നത്. ഇത് നമ്മുടെ ഓൾ സീസൺ മാവാണേ. കണ്ടോ, നല്ല എപ്പോഴും മാങ്ങ കായ്ക്കുന്ന മാവാണ്. ഇത് നമുക്ക് നമ്മുടെ മുറ്റത്തൊക്കെ വെച്ച് പിടിപ്പിക്കാൻ കൊള്ളും. ഇതിപ്പോൾ ഞാൻ നല്ല വെയിൽ കിട്ടുന്ന സ്ഥലം നോക്കിയാണ് ഈ മാവ് വെച്ചിരിക്കുന്നത്. ഇത് കായ്ച്ച മാവാണേ, നിറച്ച് മാങ്ങ കായ്ക്കുന്ന മാവാണ്. ഇത് കായ്ച്ചതാണ്. ഇത് നമ്മുടെ കമണ്ടലു എന്ന് പറയുന്ന, ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു മെഡിസിനൽ വാല്യൂ ഉള്ളൊരു ഫ്രൂട്ടാണ്. നല്ല മത്തങ്ങ പോലെ വലിയൊരു വലിപ്പത്തിലുള്ള ഒരു ഫ്രൂട്ടാണേ. ആ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ കണ്ടിട്ടില്ലാത്തൊരു ആ വീഡിയോ ഒന്ന് എടുത്ത് നോക്കണേ. അതാണ് ഇതൊരു ചെറിയൊരു മരം പോലെ വളർന്നു വന്ന് ഒത്തിരി അങ്ങ് വലുപ്പമാകത്തില്ല, പടർന്ന് പന്തലിച്ച് നിൽക്കുവേ. ഇതാണ് നമ്മുടെ പൊമഗ്രാനൈറ്റ് അനാറുണ്ടല്ലോ, അതാണ്. ഇത് കായ്ച്ചതാണ്.
ഇതൊരു കുറ്റിച്ചെടി പോലെ വളർന്നു വന്ന് നിറച്ച് കായാവുന്ന ഒരു ചെടിയാണേ. ഇതാണ് നമ്മുടെ ചാമ്പ, കണ്ടോ, തായ്ലൻഡ് ചാമ്പയാണ്. ഇത് ഞാൻ ലെയർ ചെയ്ത് വെച്ചിരിക്കുവാണേ, എയർ ലെയറിങ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അത് വേര് പിടിച്ചിട്ടുണ്ട്, ഞാൻ നിങ്ങളെ കാണിക്കാം. ഇതെല്ലാം ഞാൻ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ഇത് നമ്മുടെ ഓറഞ്ച്, ബുഷ് ഓറഞ്ച്, നിറച്ച് പൂവും ഒക്കെ ഉണ്ട്. അപ്പോൾ ഇതിന് നല്ല സ്മെല്ലാണ് ഈ പൂക്കൾക്ക്, പൂക്കളിന് നല്ല സ്മെല്ലാണ്. ടൊമാറ്റോ. പിന്നെ നമ്മുടെ ഇത് കണ്ടോ, മക്കോട്ട ദേവ കണ്ടോ, അത് ചുമന്ന് വരും, നല്ല ഭംഗിയായിരിക്കും കാണാനേ. നല്ല റെഡ് കളറിൽ ആപ്പിളിൻ്റെ കളറിൽ വരും. അതാണ് ഈ പഴത്തിൻ്റെ ഒരു പ്രത്യേകത, മക്കോട്ട ദേവ. നമ്മുടെ കപ്പയൊക്കെ ദേ കണ്ടോ നിൽക്കുന്ന എല്ലാം ഇങ്ങനെ നിൽക്കുവാണ് കണ്ടോ. പെട്ടെന്ന് കായ് പിടിക്കുകയും നിറച്ച് കായ്കളുണ്ടാകുന്ന ഒരു ചെടിയാണ് ബിയറാപ്പിളെ. ഒരു നല്ല ഫ്രൂട്ടാണ്. നിങ്ങൾക്ക് ഇതുപോലെ വെച്ച് പിടിപ്പിക്കാം. നമ്മൾ ഇത് തൈയൊക്കെ വെച്ച് പിടിപ്പിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് നല്ല രീതിയിൽ അടിവളം കൊടുക്കണം. കൊടുക്കുമ്പോൾ തന്നെ നമുക്ക് ഈ ഫ്രൂട്ട്സ് പ്ലാന്റ് ഒക്കെ വെച്ച് പിടിപ്പിക്കുമ്പോൾ തന്നെ നമുക്ക് മൈക്രോ ന്യൂട്രിയൻറ്റും കൂടെ ഒരു 5 ഗ്രാമൊക്കെ കൊടുക്കാം. എന്നുവെച്ചാൽ നമ്മൾ കവറിൽ നിന്ന് മേടിക്കുന്ന, നഴ്സറിയിൽ നിന്ന് മേടിക്കുന്ന ചെടിയായിരിക്കുമല്ലോ വെക്കുന്നത്. നമ്മളതിൻ്റെ ചുവട് അനക്കുന്നില്ല, അതേപോലെ അങ്ങോട്ട് വെക്കുമല്ലേ. അപ്പം നമുക്ക് മൈക്രോ ന്യൂട്രിയൻറ്റും കൂടെ ഇതിലിട്ട് കൊടുത്താൽ നല്ല രീതിയിൽ നമ്മുടെ ചെടി വളർന്നു വരും. ഇതാണ് നമ്മുടെ ബെറാബ ഫ്രൂട്ടാണ്. ഇതിൽ ഫ്രൂട്ട്സ് ആയിട്ടില്ല. ഫ്രൂട്ട്സ് ആകുമ്പോൾ ഞാൻ നിങ്ങളെ കാണിച്ചു തരുന്നതായിരിക്കും. ബെറാബയുടെ പ്ലാന്റ് ആണേ. ഇതെല്ലാം അതുപോലെ നമ്മൾ വെച്ച് പിടിപ്പിക്കുക. നമ്മൾ മൈക്രോ ന്യൂട്രിയൻറ്റ് അത്യാവശ്യമായിട്ട് നമ്മുടെ ഫ്രൂട്ട്സ് പ്ലാന്റിന് കൊടുക്കണേ. അങ്ങനെ കൊടുക്കുമ്പം നമ്മുടെ ചെടിക്കൊക്കെ പെട്ടെന്ന് കായ് പിടിക്കാനും ആ കായ്കളൊന്നും പൊഴിഞ്ഞു പോകാതെ എല്ലാം കിട്ടാനൊക്കെ സഹായിക്കും. പലപ്പോഴും അതിൻ്റെ കുറവ് കൊണ്ടൊക്കെയാണ് അങ്ങനെയൊക്കെ നമ്മുടെ പൂക്കളൊക്കെ കൂടുതലും പൊഴിഞ്ഞു പോകുന്നത്. ഇത് നമ്മുടെ ലോലോലിയാണേ. ഇത് ഞാൻ ചട്ടിയിൽ ഒരെണ്ണം വെച്ചിരിക്കുക. ഇവിടെ വലിയൊരു മരമുണ്ട്, അതിൽ നിറച്ച് കായ ഉണ്ടാകുന്നതാണേ. ഇതെല്ലാം നമ്മുടെ കപ്പ ഇവിടെ ഇപ്പം തിങ്ങി വളർന്നു വന്നിരിക്കുക. ഇതാണ് നമ്മുടെ ചിക്കുവേ, സപ്പോട്ട കണ്ടോ. സപ്പോട്ടായിക്കും നല്ല വെയിലൊക്കെ വേണം, സൂര്യപ്രകാശം വേണം. അതിന് നമ്മൾ ഞാൻ നേരത്തെ ഒരു വീഡിയോ പറഞ്ഞ പോലെ ഇതിനും നല്ല ബുഷായിട്ട് വളരാൻ വേണ്ടിയിട്ട് നമ്മളിതിനെ ഒന്ന് പ്രൂൺ ചെയ്തൊക്കെ കൊടുക്കണേ. അപ്പോൾ അങ്ങനെ കൊടുക്കുമ്പോഴാണ് ശിഖരങ്ങളൊക്കെ വന്ന് നല്ല രീതിയിൽ പിന്നെ പടർന്ന് പന്തലിച്ചൊരു ചെറിയ മരമായിട്ട് വളരുവേ. അപ്പം നമുക്കതിൻ്റെ കായ് പറിക്കാനൊക്കെ എളുപ്പമാണ്. അല്ലെങ്കിൽ അതങ്ങ് ഹൈറ്റിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ കായ്കളൊക്കെ പറിക്കാൻ ബുദ്ധിമുട്ടാവും. ഇതും കമണ്ടലുവാണേ.
ഇതാണ് നമ്മുടെ മഞ്ഞൾ കൃഷി. കണ്ടോ മഞ്ഞൾ. ഇത് നമുക്കിതുപോലെ വാരമെടുത്ത് നട്ടുപിടിപ്പിക്കുവാണെങ്കിൽ നമുക്ക് വളങ്ങളൊക്കെ കൊടുക്കാൻ സൗകര്യമുണ്ട്. അത് മാത്രമായിട്ട് ഇതുപോലെ വാരത്തിലാണ് നമുക്ക് കൃഷി ചെയ്യുവാണെങ്കിൽ നല്ലതാണ്. അതുപോലെ എൻ്റെ കയ്യിൽ ഈ മാങ്ങ ഇഞ്ചിയുണ്ട്. മാങ്ങ ഇഞ്ചിയാണിത്. ഇതാണ് മാങ്ങ ഇഞ്ചി. ഇതാണ് നമ്മുടെ പർപ്പിൾ കളറിലെ പേരയ്ക്ക ഉണ്ടാകുന്നത്. കണ്ടോ, ഇലകൾക്ക് പോലും കണ്ടോ പർപ്പിൾ കളറാണേ. അപ്പോൾ ഇതൊക്കെ നമ്മൾ നട്ടുപിടിപ്പിക്കുമ്പം ചാണകപ്പൊടി, അതുപോലെ എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക്, പിന്നെ മൈക്രോ ന്യൂട്രിയൻ്റ് ഇതൊക്കെ കൊടുക്കണേ. പിന്നെ കുറച്ച് വാമും കൂടെ കൊടുക്കാമെങ്കിൽ നല്ല രീതിയിൽ, പിന്നെ നമ്മൾ നല്ല രീതിയിൽ റൂട്ട് നല്ല രീതിയിൽ ഓടുമേ. പിന്നെ ഡോളമൈറ്റ് ഇട്ട് നമ്മൾ ഒന്ന് ട്രീറ്റ് ചെയ്യണം. അതിനുശേഷം വേണം നമ്മളിതൊക്കെ നട്ടുപിടിപ്പിക്കാൻ. ഇതാണ് നമ്മുടെ അബിയു. കണ്ടോ, അബിയു രണ്ടെണ്ണം നമ്മൾ വെച്ചിട്ടുണ്ട്. ഓമ. ഇതൊക്കെയാണ് നമ്മുടെ ഈ ഒരു ഇതിപ്പം കണ്ടോ. ഇനി നാളെ അടുത്ത വീഡിയോയിൽ ഞാൻ ബാക്കി കൃഷികളൊക്കെ ഞാൻ കാണിക്കുന്നതായിരിക്കും. അപ്പം വീഡിയോ അല്ലെങ്കിൽ ലെങ്തി ആയി പോകും. കണ്ടോ, ഇവിടെ കുറേ വാഴയും കപ്പയും ഒക്കെയാണ് വെച്ചിരിക്കുന്നത്. അതിനിടയ്ക്ക് നമ്മൾ പ്ലാവ്, മാവ് എല്ലാം വെച്ചിട്ടുണ്ട്. കണ്ടോ, നമ്മുടെ അവക്കാഡോ, ഡ്രാഗൺ ഫ്രൂട്ട്, നമ്മുടെ റംബുട്ടാന്, നമ്മുടെ കോവൽ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കാണും വിശ്വസിച്ച്. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ബെല്ലൈക്കണം ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കുമ്പോൾ ഞാനിടുന്ന വീഡിയോസ് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. നല്ല വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Okay, thank you. നമ്മുടെ ചെറി കണ്ടോ കിടക്കുന്നത്, കായ്ച്ചു നിൽക്കുവാണേ. ഇവിടെ നമ്മുടെ സീറ്റമ്പഴമാണേ.